Cherthala Arookutty റൂട്ടിൽ പള്ളിപ്പുറം വടക്കുംകരയിൽ ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമുണ്ടായ വാഹനാപകടത്തിൽ ചേർത്തല വേളോർവട്ടം സ്വദേശി കരിയിൽ പരേതനായ സോമന്റെ മകൻ ബൈജു എന്ന് വിളിക്കുന്ന നാൽപ്പത് വയസ്സുള്ള സുഭാഷ് മരണപ്പെട്ടു. കൂടെ സഞ്ചരിച്ചിരുന്ന സുഹൃത്തിന് ഗുരുതരമായി പരിക്കേറ്റു. തടിപ്പണി ജോലി ചെയ്തിരുന്ന ഇരുവരും ജോലിയുടെ ഭാഗമായി പള്ളിപ്പുറത്തേക്ക് വരുമ്പോൾ വടക്കുംകര തയ്യേടത്ത് പാലത്തിൽ വെച്ച് സ്വകാര്യ ബസിന്റെ പിൻഭാഗം തട്ടി ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിന്റെ നിയന്ത്രണം വിട്ട് പാലത്തിൽ സ്ഥാപിച്ചിരുന്ന വാട്ടർ അതോറിറ്റിയുടെ ഇരുമ്പ് പൈപ്പിൽ ഇടിച്ച് വീഴുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇരുവരെയും ചേർത്തല താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചെങ്കിലും ഇന്നു പുലർച്ചെ ബൈജു മരണമടഞ്ഞു. അപകടത്തിന് കാരണമായത് വാട്ടർ അതോറിറ്റിയുടെ ജിക്ക ശുദ്ധജല വിതരണ പൈപ്പിന്റെ തകരാർ പരിഹരിക്കുന്നതിനായി എടുത്ത കുഴിയാണെന്ന് നാട്ടുകാർ പറയുന്നു. ഇതുവഴി കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹനങ്ങൾക്കും കടന്നുപോകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. വലിയ വാഹനങ്ങൾ കുഴിവെട്ടിച്ചെടുക്കുമ്പോൾ ഇരുചക്ര വാഹനങ്ങൾ ഇടിക്കുന്നത് പതിവാണ്. എൻ എച്ച് അറുപത്താറിൽ അരൂർ മുതൽ തുറവൂർ വരെ ആകാശപാതയുടെ പണി നടക്കുന്നതിനാൽ ചേർത്തല അരൂക്കുറ്റി റൂട്ടിൽ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വാട്ടർ അതോറിറ്റി എടുത്ത കുഴി ഇനിയും സഞ്ചാരയോഗ്യമാക്കാത്തത് അപകടങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം ഒരു ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. City media news, Pallippuram.